വളരെയധികം വേദനാജനകമായിട്ടുള്ളൊരു വാർത്തയാണ് ഇപ്പം ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വന്നിട്ടുള്ളത്. കാരണം Bigg Boss house Bigg Boss season സിക്സിലെ strong ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു നമ്മുടെ രതീഷ്. രതീഷ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകുന്ന നമ്മൾ ആരും എക്സ്പെക്ട് ചെയ്തിട്ടില്ലായിരുന്നു. എന്തായാലും പ്രഷറെല്ലാം ഞെട്ടിച്ചുകൊണ്ടാണ് ബിഗ് ബോസ് ഈ ഒരു കാര്യം അനൗൺസ് ചെയ്തിരിക്കുന്നത്. പ്രേക്ഷക പിന്തുണ ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ് ഏഹ് ബിഗ് ബോസിൽ നിന്നും രതീഷ് പുറത്താകുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇതിനെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു വാർത്ത വന്നതിന് ശേഷം എല്ലാവരും രതീഷിനെ അനുകൂലിച്ച് തന്നെയാണ് കേട്ടോ വരുന്നത്. പ്രത്യേകിച്ച് പ്രമുഖ ബ്ലോഗേഴ്സ് അടക്കം എല്ലാവരും. കാരണം നോക്കുകയാണെങ്കിൽ ഈ ഒരു സീസൺ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സീസണിൽ നമ്മൾ ആകെ കണ്ടത് അല്ലെങ്കിൽ കുറച്ചെങ്കിലും ഓളം ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ഈ ഒരു സീസൺ സിക്സിന് അനക്കം ഉണ്ടാക്കാൻ സാധിച്ച രതീഷിന്റെ പ്രവൃത്തികൾ കൊണ്ടാണ്. അത് പല രീതിയിലുണ്ട്. പുള്ളി നെഗറ്റീവായിട്ടും അതോടൊപ്പം തന്നെ പോസിറ്റീവായിട്ടും പല കാര്യങ്ങളും പല പരാമർശം കൊണ്ടും പല മിമിക്രി കാണിച്ചും അതോടൊപ്പം തന്നെ പല കോപ്രായങ്ങൾ കാണിച്ചൊക്കെ ആയിരിക്കും. പക്ഷേ എന്നാൽ പോലും ഈ ഒരു ബിഗ് ബോസ് സീസൺ സിക്സിന് കുറച്ചെങ്കിലും അനക്കം കിട്ടിയത് പുള്ളിയുടെ വരവും പുള്ളിയുടെ പെർഫോമൻസും തന്നെയാണ്. കഴിഞ്ഞ ദിവസം പുള്ളിയെ ജയിലിലിട്ട സമയത്ത് ഒരു ബിഗ് ബോസ് ഹൗസ് ഉറങ്ങിക്കിടക്കുന്ന ഒരു ഫീലാട്ടോ നമുക്ക് കിട്ടി. കാരണം ബാക്കിയുള്ള മത്സരാർത്ഥികൾ ആരും തന്നെ ഒരു കണ്ടന്റ് ഉണ്ടാക്കാൻ അല്ലെങ്കിൽ അവർ അവരുടേതായിട്ടുള്ള യാതൊരുവിധ പരിശ്രമവും നടത്തുന്നില്ല. ആകെ ഏത് ഏത് വിധയും തൻ്റെതായിട്ടുള്ള ഒരു ഐഡന്റിറ്റി അല്ലെങ്കിൽ തൻ്റെ ഒരു ബെഞ്ച് മാർക്കോട് ഉറപ്പിക്കണമെന്നോ പ്രതീക്ഷയിൽ കളിച്ച ഒരു വ്യക്തിയായിരുന്നു രതീഷ്. എന്തൊക്കെയാണ് രതീഷിന്റെ ഈ ഒരു ഏഹ്, ഏഹ്, പുറത്തായ ഒരു അപ്രതീക്ഷിതം എന്ന് തന്നെ വേണം പറയാൻ. എന്തൊക്കെയാണ് ഒരു ബിഗ് ബോസിന്റെ ബിഗ് ബോസ് ഒരു പക്ഷേ രതീഷിന് ഒരു അവസരം കൂടി കൊടുക്കുമെന്നാണ് ഇപ്പൊ പ്രേക്ഷകർ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം സീക്രട്ട് റൂം എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. പലതവണ നമ്മളത് പല സീസണുകളിലും കണ്ടിട്ടുണ്ട്. തുടക്കത്തിൽ തന്നെ ആദ്യ ആഴ്ചയിൽ തന്നെ ഒരാൾ പുറത്തു പോകുന്നുണ്ട്, അതും ഇത്ര സ്ട്രോങ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് പുറത്തു പോകുന്ന നമുക്ക് തോന്നുന്നില്ല. എന്തൊക്കെയാണ് ആ, അങ്ങനെ ഒരു സീക്രട്ട് റൂമോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് വരും എപ്പിസോഡുകളിൽ നമുക്ക് കണ്ടു തന്നെ അറിയണം. എന്തൊക്കെയാണ് രതീഷ് രതീഷ് ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തായതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വരും ദിവസങ്ങളിലെ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.